അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
ഏത്? പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയാ മതി.
ഇത് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം?
അകത്തോട്ട് വിളക്ക്.
വിളക്കണം, വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നതാ. കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല.
വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത് വിളക്ക്?
വിളക്കെടുക്കാൻ വന്ന ആളാ ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഭഗവതി തൊഴ വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല.
ഇല്ല ഇല്ല,
ഞാൻ തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി
ഒരു പ്രശ്നമുണ്ട്. കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം. അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ ഏട്ടാ. അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങൾ കണ്ടുവിടെ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തണേ.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിച്ചൊരു 5 മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എന്ത് ആളെന്ത് ആളെന്ത്?
ആ, കൂപ്പണും വിളക്കിന്. നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക് ചേച്ചി, എടുത്ത വീഡിയോ.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ വിളക്കെടുത്തൂടാ,
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ അങ്ങനെ വന്ന് വന്നൂടാ.
ആ, ഇതാ ഇതാ, ഇതാ, ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരുങ്ങി വന്ന് ഇന്നൂടാ.
പുരുഷ അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
ഏത്? പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയാ മതി.
ഇത് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം?
അകത്തോട്ട് വിളക്ക്.
വിളക്കണം, വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നതാ. കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല.
വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത് വിളക്ക്?
വിളക്കെടുക്കാൻ വന്ന ആളാ ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഭഗവതി തൊഴ വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല.
ഇല്ല ഇല്ല,
വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി
ഒരു പ്രശ്നമുണ്ട്. കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം. അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ ഏട്ടാ. അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങൾ കണ്ടുവിടെ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തണേ.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിച്ചൊരു 5 മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ, കൂപ്പണും വിളക്കിന്.
എന്ത് ആളെന്ത് ആളെന്ത്?
ഇത് കാണിച്ചു തന്നാ
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക് ചേച്ചി, എടുത്ത വീഡിയോ.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ വിളക്കെടുത്തൂടാ,
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ അങ്ങനെ വന്ന് വന്നൂടാ.
ആ, ഇതാ ഇതാ, ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരുങ്ങി വന്ന് ഇന്നൂടാ.
പുരുഷ.